വാട്സാപ്പ് യൂട്യൂബ്, ഈ കാണുന്ന സൈക്കിളിൽ 85 ദിവസം swiggy ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കിയ ചലഞ്ച് ചെയ്യുന്ന 38-ാമത്തെ ദിവസമാട്ടോ ഇന്നിപ്പോൾ. അമ്മേ, ഇന്നലെ രാവിലെ ഇറങ്ങിയിട്ട്, പക്ഷേ വൈകുന്നേരം എനിക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റില്ല. കാരണം എൻ്റെ ബാഗില്ലായിരുന്നു. ബാഗില്ലാത്തതിന് എനിക്ക് എന്തോന്ന് വാണി മെസ്സേജും കാര്യങ്ങളും വന്നു, അതായത് റിപ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ വന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ബാഗ് വാങ്ങിയിട്ട് പിന്നെ എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ എൻ്റെ സബ്സ്ക്രൈബറാണ് എനിക്ക് ബാഗ് തന്നത്, അല്ലേ, പുത്തൻ ബാഗാണ്. ഞാൻ ഓൾറെഡി ഒരു ബാഗ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെന്തോ ക്യാൻസൽ ആയിപ്പോയി, ബുക്കിംഗ് ക്യാൻസൽ ആയിപ്പോയി. അപ്പോൾ എനിക്ക് ഓൾറെഡി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഒരു ബെന്നി അലക്സാണ്ടർ, അല്ല ബെൻസി അലക്സാണ്ടർ. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞു എനിക്ക് ബാഗ് വേണം, നാളെ വാങ്ങാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഓക്കെ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ രാത്രി പോയി എടുത്താൽ ഞാൻ. അങ്ങനെ ബാഗ് ഇട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. പുതിയ ബാഗാണ് കണ്ടോ, ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ, പുതു പുത്തൻ ബാഗാണ്. അപ്പോൾ ബാഗ് അതെന്തായാലും ബെൻസി അലക്സാണ്ടർ ഒരുപാട് thanks ഉണ്ട്. കാരണം ഇന്നലെ ആകെ ഒരു പ്രാവശ്യം ഫോട്ടോ അയച്ചതിൽ മിസ്റ്റേക്ക് വന്നിട്ട് എനിക്ക് വാണിംഗ് വന്നിട്ടോ. സ്ക്രീൻഷോട്ട്സും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, എന്താ എടുക്കാൻ വേണ്ടി. ഇപ്പോൾ വീഡിയോ പോകുന്ന കഴിയുമ്പോൾ സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസ് ഞാൻ ഫുൾ ഡേ താഴെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഞാൻ ഓൾറെഡി ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ ഓർഡറാണ്. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 12 മണി, കറക്റ്റ് 12 ആയിട്ടുണ്ട്. ഓ, ഇതിപ്പോൾ എടുക്കാനുള്ള എനിക്ക് നേരെ ന്യൂ മലബാറില്ലേ, ഇത് കുണ്ടുപ്പറമ്പുള്ള ന്യൂ മലബാറിനാണ് എടുക്കാനുള്ളത്. അതിനൊക്കെ മുന്നേ എനിക്ക് ആദ്യം എന്തെങ്കിലും കുടിക്കണം, കാരണം കണ്ടിട്ട് വെള്ളം എടുത്തില്ല, ഇവിടെ വാട്ടർ ബോട്ടിലില്ല, മറന്നു എന്നോട് എടുക്കാൻ. വല്ലാത്തൊരു അടിയായിപ്പോയി വാട്ടർ ബോട്ടിൽ എടുക്കാതെ. അപ്പം എന്തായാലും അത് ആദ്യം പോയി എടുക്കണം. ആദ്യം എടുക്കാനില്ല, ഇനിയിപ്പോൾ എടുക്കാൻ പോകാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അപ്പം അതിന് മുന്നേ എന്തെങ്കിലും കുടിക്കണം എനിക്ക്, വല്ല മറ്റേ സോഡാ സർബത്തോ അല്ലെങ്കിൽ കരിമ്പ് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കുടിക്കണമെങ്കിൽ. ഓക്കെ, ആദ്യം ഒരു കരിമ്പ് ജ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുടിക്കാം. ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് എടുക്കണം. ഫുഡ് റെഡി ആയിട്ടുണ്ട് ഓൾറെഡി. എൻ്റെ അമ്മേ, എന്നെ കുടിക്കണം മോനെ, ഒടുക്കത്തെ ചൂട്. വെള്ളം എടുക്കാൻ വിട്ട് വളരെ വലിയൊരു അടിയായിക്കുന്നു. കേസ് അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് എനിക്ക് നേരെ പോകാനുള്ളത് ബിലാത്തിക്കുളം ഭാഗത്തേക്കാണ് പോകാനുള്ളത് കേട്ടോ. സംഭവം എന്താ ഒരു ബട്ടർ ചിക്കൻ അങ്ങനെ തോന്നാണ്. വെള്ളം കുടിക്കാൻ തോന്നുന്നു വല്ലാത്തൊരു എന്താ ഒരു വിങ്ങ നിൽക്കുന്നു. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴത്തേക്ക് 2 കുപ്പി വെള്ളം കുടിച്ച് തീർക്കുന്നതാണ്. പക്ഷെ ഇന്ന് വെള്ളം എടുക്കാൻ വിട്ടു ഞാൻ. ഓ, നെറ്റും കിട്ടുന്നില്ല പണ്ടാരം. വെള്ളം എടുക്കാൻ വിട്ടു ഞാൻ. എന്തുകൊണ്ട് വിട്ടെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല, വിട്ടുപോയി ഞാൻ വെള്ളം എടുക്കാൻ. കാരണം എന്തൊക്കെ മറന്നു പോയാലും ഹെഡ്സെറ്റ് വരെ മറന്നു പോയാലും വെള്ളക്കുപ്പി മറന്നു പോകാത്തയാ. പക്ഷെ ബാക്കിയൊക്കെ എടുത്തു വന്ന് വെള്ളക്കുപ്പി എടുത്തില്ല. പക്ഷെ എൻ്റെ മോനെ ബ്ലോക്ക് കുടുങ്ങി. 100 സെക്കൻഡാണ് ട്രാഫിക് ഉള്ളത്. ലോക്ക് പുകയായിരുന്നു, നിന്ന് പുകയോടെ നട്ടപ്പൊരു വെയിലത്ത് അല്ലേ, ഈ വെയിലത്ത് 100 സെക്കൻഡ്.
പള്ളി. ആ ഇതൊക്കെ ചൂടായിട്ടാ, ഷർട്ടൊക്കെ ചൂടാവുണ്ട്. എന്തും കുടിക്കണം കുളിക്കണം. ഈ 100 സെക്കൻഡൊക്കെ ട്രാഫിക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ലോക്കാകാൻ പറഞ്ഞാൽ അത് വെയിലത്തുണ്ടല്ലോ. ആ അൺസൈക്കബിളാണ് ഗൈസ്, അൺസൈക്കബിൾ. ഇത് ആരാണ് ഇങ്ങനൊക്കെ ഹോൺ അടിക്കുന്നത് ട്രാഫിക്കിൽ? ഫ്രീ ലെഫ്റ്റിന് ആൾക്കാരായിരിക്കും, ഫ്രീ ലെഫ്റ്റ് ആളാ. എൻ്റെ മോനെ ഇതൊക്കെ ചൂടായിട്ടാ, ഹാൻഡിലൊക്കെ ചൂടായി. ആ പള്ളി, ഇതിലെന്തായാലും കയറി പോകണം മസ്റ്റ്, ഇതിലെന്തായാലും കയറി പോകണം, അല്ലെങ്കിൽ രാവിലെ വെയിലുള്ള നിന്ന് വെയിലുള്ള നമ്മളിപ്പോൾ സൈക്കിൾ ഓടിച്ചുകൊണ്ട് നിൽക്കാൻ വലിയ പ്രശ്നമില്ല, വലിയ എന്താ പറയുക അത് പൊള്ള നമ്മളറിയില്ല. പക്ഷെ വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ മോനെ, ഓ പുകയായിരുന്നല്ലോ, ബിമ്പിരിയാവും, പിമ്പിരി പിമ്പിരി. എൻ്റെ മോനെ ഇതൊക്കെ ചൂടാണോ എൻ്റെ മോനെ? ഒരു 100 സെക്കൻഡ്, അതായത് ഒരു 2 മിനിറ്റ് ആയിട്ടില്ല, അപ്പത്തേക്ക് ഇതൊക്കെ ചൂടായിട്ടുണ്ടല്ലോ എൻ്റെ പള്ളി. ആ ഞാൻ അവിടെ എത്തിട്ടോ, ഇവിടെയാണ് എനിക്ക് സാധനം കൊടുക്കാനുള്ളത്, ഗാർണിയർ ഹൈറ്റ്സ്. എൻ്റെ പള്ളി ചൂട്. അങ്ങനെ ഗൈസ് ഞാൻ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ 140 ഓർഡർ ഏതാ ഇത്? കുന്നമംഗലം ഭാഗത്തേക്ക്. എൻ്റെ മോനെ 140 ഓ സെറ്റ്. ഇത് എവിടെ നടക്കലേ? സുപ്രഭാതം വെജ്. അവിടെ നിന്ന് എടുത്ത് നേരെ കുന്നമംഗലം ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ഈ ഒരു ഓർഡറിൻ്റെ മുകളിൽ തന്നെ 140 രൂപ കിട്ടും. ഓ സെറ്റ് സെറ്റ് സെറ്റ്, പൊളി പൊളി പൊളി. ഓക്കെ എന്തായാലും പോവാം. Guys, Suprabhatham veg hotel, veg restaurant, hotel അല്ല കേട്ടോ റെസ്റ്റോറൻറ്റ്. അത് എത്തിയിട്ടുണ്ട്. ഇപ്പം എന്തൊക്കെ സാധനം പോലും, ഒനിയൻ ഉത്തപ്പം, കറ ഗാർലിക് ദോശ, swiggy ഓർഡർ അല്ലേ ഇവിടെയാണ് 4774 ഉണ്ട്. ഇനിയിപ്പോൾ ക്യൂ ഹോസ്റ്റൽ IM. എൻ്റെ മോൻ IM എത്തണമല്ലോ. ബീച്ചിൽ നിന്ന് IMലേക്ക് 140 രൂപയുള്ളൂ. എന്താ അങ്ങനെ 140 രൂപ ബീച്ചിൽ നിന്ന് IMലേക്ക്? ഐസ് അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് പോകാനുള്ള ഏകദേശം, എടാ ട്രെയിൻ ക്ലോസ് ആണല്ലോ, ലോക്കായി. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് പോകാനുള്ളത് ഏകദേശം അല്ല കറക്റ്റ് പറയാൻ 17 കിലോമീറ്റർ പോകാനുണ്ട് കേട്ടോ. 17 കിലോമീറ്ററോ എൻ്റെ മോനെ ലോക്ക്. ഓക്കെ, അപ്പോൾ ഈ 17 കിലോമീറ്റർ ഓടാൻ വേണ്ടി എനിക്ക് എത്ര കിലോമീറ്ററാണ് പോകുന്നത് വെച്ചാൽ, അല്ല എത്ര കിലോമീറ്റർ സോറി, ഈ 17 കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര ടൈം കൊണ്ടാണ് അപ്പോൾ ഈ 17 കിലോമീറ്റർ ഓടാൻ വേണ്ടി ഞാൻ എനിക്ക് എത്ര ടൈം എടുക്കും കാണിച്ചു തരാം. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ നോക്കട്ടെ, നോക്കിയില്ല, 12:45 ആയിട്ടുണ്ട്. ഓക്കെ, 12:45, കറക്റ്റ് 12:45. ഒരു സ്ക്രീൻഷോട്ട് എടുത്തേക്കാം. അപ്പോൾ ഇപ്പം സമയം കറക്റ്റ് നോക്കുകയാണെങ്കിൽ 12:45. സ്ക്രീൻഷോട്ട് ഇട്ടുതരാം. ഇവിടെ നിന്ന് എനിക്ക് 16 കിലോമീറ്ററാണ് ഓടാനുള്ളത്. ഈ 16 കിലോമീറ്റർ ഓടാൻ വേണ്ടി എനിക്ക് എത്ര ടൈം എടുക്കും കാണിച്ചു തരാം കേട്ടോ. 16 കിലോമീറ്ററിൻ്റെ ഓടേ, എൻ്റെ മോനെ, ഓടി ഓടി എൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 50 മിനിറ്റിൻ്റെ അടുത്തൊക്കെ എന്തായാലും എടുക്കുമെന്ന് വിചാരിക്കുന്നത്. നോക്കാം എന്തായാലും നമുക്ക് എത്ര മിനിറ്റ് കൊണ്ട് എത്തുക എന്നുള്ളത്. ഓക്കെ, എൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്, എന്തായാലും പോവാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചെറിയ ചെറിയ ഓർഡർ എടുക്കുന്നതിനെക്കാട്ടും നല്ലത്, എന്തുകൊണ്ടും നല്ലത് വലിയ ഓർഡർ എടുക്കുന്ന കേട്ടോ. സംഭവം നമ്മൾ തിരഞ്ഞെടുക്കുന്നതല്ല, എന്നാലും പറയുകയാണ് വലിയ വലിയ ഓർഡർ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഓർഡർ ഇപ്പോൾ ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് ഡെലിവറി ചെയ്ത് വിചാരിച്ചോ, 17 കിലോമീറ്റർ ഒരു മണിക്കൂർ കൊണ്ട് ഡെലിവറി ചെയ്ത് വിചാരിച്ചോ. അതേ സമയത്ത് ഒരു മണിക്കൂർ കൊണ്ട് ചെറിയ ചെറിയ ഓർഡർ ആണെങ്കിൽ 20 രൂപേൻ്റെ ഓർഡർ ആണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ 3 രൂപ ആകുമ്പോൾ 60 ആവുള്ളൂ. ഇതാകുമ്പോൾ അതിൻ്റെ ഇരട്ടി കിട്ടും ആണല്ലേ. അതാണ് വലിയ വലിയ ഓർഡറൊക്കെ ആണെങ്കിൽ എന്തുകൊണ്ടും ഫാർ ബെറ്റർ അതാണ് വലിയ ഓർഡർ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് ഞാനിപ്പോൾ ഇവിടെ എത്തി, മായനാട് എത്താനായിട്ടുണ്ട്. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ എത്ര മണിയാ അറിയോ? ഇപ്പം സമയം 1:15. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ കൂടെ പോകാണ്ട് ഞാൻ പോവാം. അങ്ങനെ ഗൈസ് ഞാൻ ഇവിടെ IM എത്തിയിട്ടുണ്ട്. പക്ഷേ 17 കിലോമീറ്റർ കംപ്ലീറ്റ് ആയില്ല കേട്ടോ. ഇനി ഇവിടെ ഏകദേശം എത്ര പോകാണ്ട് നോക്കുമ്പോൾ ഒരു 1.5 കിലോമീറ്റർ മുകളിലേക്ക് പോകാണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ ക്യാമറ അലോഡല്ല. അപ്പോൾ അതിനുകൊണ്ട് ഇവിടെ വരെ എനിക്ക് വീട് എടുക്കണേ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം കറക്റ്റ് സമയം നോക്കുകയാണെങ്കിൽ 1:24 ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, 1:24 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി കണക്കും കാര്യങ്ങളെ പറഞ്ഞുതരാം. ഒരു കിലോമീറ്റർ പോകാൻ എനിക്ക് എത്ര ടൈം എടുത്തൊക്കെ വന്നിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതും കൊടുത്തില്ല. അങ്ങനെ ഗൈസ് എൻ്റെ ഓർഡറും കാര്യങ്ങളും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 15 കിലോമീറ്ററിന് ഓർഡർ അപ്പോൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. അപ്പം ഈ ഒരു ഓർഡർ എനിക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ടൈം എടുക്കും പറഞ്ഞുതരാം. 15 സോറി 17 കിലോമീറ്റർ ആയിരുന്നു. അതിൽ ഞാൻ 15 കിലോമീറ്റർ കൂട്ടുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒറ്റൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട്, അതായത് IMൻ്റെ മെയിൻ ഗേറ്റ് അങ്ങോട്ട് ക്യാമറ അലോഡല്ല. അപ്പോൾ അതൊരു 1.5 കിലോമീറ്റർ അടുത്തുണ്ട്. അപ്പോൾ അതാണിപ്പോൾ മൈനസ് ചെയ്ത് 15 ആക്കിയത്. ഓക്കെ, അപ്പം 15 കിലോമീറ്റർ എനിക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് 12:45 ഇറങ്ങിയിട്ട് ഇവിടെ ഞാൻ 1:24 എത്തുള്ളത്. അപ്പോൾ ഏകദേശം 39 മിനിറ്റോളം ഞാൻ എടുത്തു ഈ 15 കിലോമീറ്റർ ഞാൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്ററിന് ഏകദേശം എനിക്ക് രണ്ടര മിനിറ്റിൻ്റെ മുകളിലാണ് എനിക്ക് ടൈം വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കിലോമീറ്റർ എനിക്ക് ഓടാൻ വേണ്ടിയിട്ട്. അത് വലിയ തിരക്കില്ലാത്തൊരു ടൈമാണ് 2.5 എന്ന് പറഞ്ഞത്. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നതും ഇവിടെ നിന്നുള്ളതൊക്കെ കാണിച്ചു തരാം എന്തായാലും. ഓക്കെ, അപ്പം ആ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. എനിക്ക് 140 രൂപ കിട്ടി. ഇനിയിപ്പോൾ അടുത്തൊരു ഓർഡർ വരാൻ വെയിറ്റ് ചെയ്യാം.